ഞങ്ങളുടെ പുതിയ സാഹിത്യ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Mathrubhumi Book of the Year പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സന്ധ്യാമേരിക്ക്. സന്ധ്യാമേരിയുടെ മരിയ വെറും മരിയ എന്ന പുസ്തകത്തിൻ്റെ പരിഭാഷയായ മരിയ ജസ്റ്റ് മരിയ എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളത്തിൻ്റെ പ്രിയ എഴുത്തുകാരൻ? ഉത്തരം എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സന്തോഷ് കുമാർ. സന്തോഷ് കുമാറിന് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിക്കൊടുത്ത നോവൽ? ഉത്തരം തപോമയിയുടെ അച്ഛൻ. പ്രശസ്ത മലയാള ചെറുകഥാകൃത്ത് ടി പത്മനാഭൻ രചിച്ച ഏറ്റവും പുതിയ ചെറുകഥാ സമാഹാരമാണ്? ഉത്തരം കരുവന്നൂർ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്? ഉത്തരം കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷന് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതി? ഉത്തരം ഗോപ എന്ന നോവൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന്. ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകം രചിച്ചത്? ഉത്തരം പ്രശസ്ത സിനിമാ നടൻ ഇന്നസെന്റ്. മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകൻ ബിൽ ഗേറ്റ്സിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ്? ഉത്തരം സോഴ്സ് കോഡ് my beginnings. അന്തരിച്ച രത്തൻ ടാറ്റയുടെ നിഴലായി നിന്ന് പ്രവർത്തിച്ച ശന്തനു നായിഡു എന്ന ചെറുപ്പക്കാരൻ രത്തൻ ടാറ്റയെക്കുറിച്ച് എഴുതിയ കൃതിയാണ്? ഉത്തരം I Came Upon a Lighthouse. The Da Vinci കോഡിൻ്റെ രചയിതാവ് ഡാൺ ബ്രൗൺ രചിച്ച ഏറ്റവും പുതിയ പുസ്തകമാണ്? ഉത്തരം the secret of secrets. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചത്? ഉത്തരം പി ദീപക്കിന്. കൃതി നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. ശാസ്ത്ര സാങ്കേതിക കൗൺസിലിൻ്റെ ഗഹനമായ വൈജ്ഞാനിക ശാസ്ത്ര സാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചത്? ഉത്തരം പ്രൊഫസർ സതീഷ് പോൾ. കൃതി അണുഭൗതികത്തിലെ സങ്കല്പനങ്ങൾ. ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഹൗഡി മോദി, നമസ്തേ ട്രംപ് എന്നീ പരിപാടികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് അവർ ജേണി ടുഗദർ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പന്തളം കേരളവർമ്മ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം വി എം ഗിരിജ. കൃതി ബുദ്ധ പൂർണിമ എന്ന കവിതാ സമാഹാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം നോവലിസ്റ്റും നിരൂപകനും ചരിത്രകാരനുമായ എസ് കെ വസന്തന്. പി കേശവദേവ് ട്രസ്റ്റിൻ്റെ പി കേശവദേവ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണന്. ജർമ്മൻ എഴുത്തുകാരി സിൽവി ബ്രിഗിറ്റെ ബാൻലെ ആലപ്പുഴ പുന്നപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ പശ്ചാത്തലത്തിൽ രചിച്ച കൃതിയാണ്? ഉത്തരം നിക്സ് ലോസ് ഇൻ പുന്നപ്ര അഥവാ നത്തിങ് ഹാപ്പനിങ്സ് ഇൻ പുന്നപ്ര. കടലിലെ മരുഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന പസഫിക് സമുദ്രത്തിലെ നെമോ പോയിന്റിന് ആ പേര് വരാൻ കാരണം പ്രശസ്ത ഫ്രഞ്ച് സാഹിത്യകാരൻ ഷൂൾസ് വേണിൻ്റെ ഏത് കൃതിയുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം Twenty Thousand Leagues Under the Seas. Collins നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുത്ത ഏറ്റവും ചർച്ചയായ വാക്കാണ്? ഉത്തരം ബ്രാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിരഞ്ഞെടുത്ത വാക്ക് എ ഐ എന്നായിരുന്നു. പ്രശസ്ത മലയാളി വ്യവസായി ഡോക്ടർ ബി രവി പിള്ളയുടെ ആത്മകഥയാണ്? ഉത്തരം രവിയുഗം. എം ടി വാസുദേവൻ നായരുടെ മരണത്തെ തുടർന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത സാഹിത്യകാരൻ? ഉത്തരം കഥാകൃത്ത് വൈശാഖൻ.